ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ. ആർക്കും കെമിക്കൽ ചേർന്നിട്ട് തലമുടിക്ക് ബുദ്ധിമുട്ടോ അലർജിയോ തലവേദനയോ ഒക്കെ ഉണ്ടാകുന്നവർക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിന് തേക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ ഇത് മാത്രം ഉണ്ടാക്കി തേക്കത്തുള്ളൂ. നമ്മുടെ മുടി നല്ല പോലെ വളരുകയും ചെയ്യും, താരനുണ്ടാകത്തേയില്ല. അതുപോലത്തെ ഒരു ഹെയർ ഡൈ ആണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വീഡിയോയിലേക്ക് പോയാലോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോയിലേക്ക് പോകാവേ. ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. പാത്രം നല്ല പോലെ ചൂടാണ്, ചൂടായിട്ടുണ്ട് കേട്ടോ. 2 സ്പൂൺ, ചെറിയ സ്പൂണ്, ഈ സ്പൂണിന് 2 സ്പൂൺ ഉലുവ. നാച്ചുറൽ ഹെയർ ഡൈ ആണ് എപ്പോഴും നല്ലത്. അല്ലാതെ കെമിക്കൽ ചേർന്നിട്ടുള്ള തേച്ചിട്ടുണ്ടെങ്കിലുള്ള കുഴപ്പം എന്നാന്നറിയാം, നമ്മുടെ തലമുടിക്കും കേടാണ്, തലയ്ക്കും കേടാണ്, തലവേദനയും മാറൂല, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഇച്ചിരി വലിപ്പം കൂടുതലുള്ള സാധനമായതുകൊണ്ട് ഇച്ചിരി മൂക്കട്ടെ. ഉലുവ ഉണ്ടല്ലോ, തലമുടിയിൽ തലയിലെ താരൻ പോകാൻ ഏറ്റവും നല്ല സാധനമാണ് ഉലുവ. മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. അന്നേരം ഈ ഡൈ ഉപയോഗിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുഡായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മുടി വളർച്ചയുണ്ടാവും, താരൻ മാറും, മുടി കറുത്തുമിരിക്കും, കെമിക്കലും ഇല്ല. ഇതിലേക്ക് അടുത്ത കൂട്ടം ചേർക്കാം. അതിനകത്ത് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിൻ്റെ കാര്യം പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. മരണത്തിനൊഴിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന സാധനമാണ് കരിഞ്ജീരകം, കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ. ഇനി അടുത്ത് ചേർക്കേണ്ടത് എള്ളാണ്. എള്ളും ചേർത്തിട്ടുണ്ട്. തീ കൂട്ടി വെച്ച് ഇളക്കരുത്, തീ കുറച്ച് വെച്ച് പയ്യെ സ്ലോയിൽ വേണം ഫ്രൈ ആക്കിയെടുക്കാൻ. ഇതാണ് ഇച്ചിരി കൂടുതൽ, രണ്ടെന്നുള്ളിടത്ത് 4 സ്പൂൺ എടുത്തിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നിട്ട് നമുക്ക് ഇടയ്ക്ക് ഇത് ചേർത്ത് ഉണ്ടാക്കി വെച്ചാൽ മതി, ഉണ്ടാക്കി തലയിൽ തേച്ചാൽ മതി കേട്ടോ. എള്ളെന്ന് പറഞ്ഞ സാധനം എള്ളെണ്ണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് എള്ള്. ഏറ്റവും നാച്ചുറലായിട്ടുള്ള എണ്ണ. നല്ലെണ്ണ തേച്ചാൽ മുടിയൊക്കെ ചില പിള്ളേരുടെ കാണാൻ പിള്ളേരെ കരിക്കട്ട കളറും നല്ല ശക്തിയിൽ വളരുകയും ചെയ്യും.
പൊട്ടിത്തുടങ്ങിയ കടുകും പിന്നെ കടുകാണ് ശരിക്കും ഇങ്ങനെ പൊട്ടണ സൗണ്ട് കേൾക്കണം. കരിഞ്ജീരകവും പൊട്ടും. ഇതെല്ലാം ചേർത്ത് നമുക്ക് ഒരു ദിവസം ഒരു എണ്ണ കാച്ചണ വീഡിയോ ഉണ്ടാക്കിയിടാം കേട്ടോ. തലമുടി നല്ല കറുത്ത് വരാൻ. ഏകദേശം ചുമന്ന് കഴിഞ്ഞു നല്ല കറുത്ത കളറാവണം ഉലുവ. മറ്റേ പിന്നെ കറുത്ത കളറായതുകൊണ്ട് കറുത്താലും ഈ കരിഞ്ഞാലും നമ്മളറിയില്ല. ഇത് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല പോലെ പൊട്ടുന്നുണ്ട് കേട്ടോ. ഇനി തീ കടത്തി വയ്ക്കുക. പാത്രത്തിൻ്റെ ചൂടും കൊണ്ട് ബാക്കിയും കൂടെ ആയിക്കോളും. ഇരുന്ന് ചൂടാറിയിട്ട് വേണം നമുക്കത് പൊടിച്ചെടുക്കാൻ. ഇനി ഇവിടെ ഇരുന്ന് ശരിക്കും ചൂടാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. കുക്കറിൻ്റെ അല്ല മിക്സിയുടെ ജാറെടുക്കുക. ഇത് മിക്സിയുടെ ജാറ് ഉണങ്ങിയതായിരിക്കണം കേട്ടോ. അതിലേക്ക് അപ്പടി ഇട്ട് കൊടുക്കുക. ചൂടാറിയതാണേ. നല്ല പോലെ പൊടിഞ്ഞിട്ടുണ്ട്. നൈസായിട്ട് നല്ല പോലെ കുറച്ച് കൂടുതൽ സമയം പൊടിച്ചാൽ മതി. എന്നാൽ നൈസായിട്ട് പൊടിച്ചിട്ട് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ഒട്ട് ശകലം പോലും കളയാതെ വേണം കേട്ടോ. ഇതുപോലെ ഇത്ര മുടിക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് എടുത്ത് വെച്ചേക്കുക. ഇച്ചിരി കൂടുതൽ പൊടിച്ച് വെച്ചേക്കുന്നാൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. ഇച്ചിരി ആവശ്യത്തിന് മുടിയുള്ളവർ ഇത്ര വേണം. വെച്ചാൽ മുടിയുടെ മുകളിൽ തൊട്ട് താഴെ വരെ ഒരേപോലെ പറ്റണം, എന്നാലാണ് എല്ലാം ഒരേ കളറായിട്ടിരിക്കുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് എന്നാന്ന് കാണിച്ചു തരാം.
നല്ലെണ്ണ ഒരുപാട് ചേർക്കല്ല കേട്ടോ. ഒരുപാട് ചേർത്താൽ ഒരു സ്പൂണൊക്കെ ചേർക്കാവുള്ളൂ. ഒരുപാട് ചേർത്തത് വെള്ളം കൂടിപ്പോവും. ഉണ്ടോ, അപ്പോൾ പാകത്തിനായി ലൂസായിട്ട് വരണ്ട. ഇതാണ് എളുപ്പത്തിനുള്ളൊരു പാക്കാണ്. ആ പൊടിയില്ലേ, പൊടിയൊക്കെ അങ്ങ് അലുക്കണം, കുറച്ച് സമയം ഒന്ന് യോജിപ്പിക്കണം. തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു എന്ന് വെച്ചാൽ പൊടി ആയതുകൊണ്ട് പൊടി എണ്ണ കുടിക്കുമ്പോഴത്തേന് ഇച്ചിരി കൂടെ ഡ്രൈ ആവും. ഒരു മഞ്ഞ കളറുള്ള പാത്രമായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിന് കാണാൻ പറ്റും. അതുകൊണ്ട് ഇതുപോലെ കറുത്ത കളറിൽ കിട്ടുമോ? നമ്മുടെ മുടിക്കും നല്ലതാണ്, ഒരു കെമിക്കലും ഇല്ല, തലമുടിയും വളർന്നോളും. പിന്നെ ഉണ്ടല്ലോ താരനും നമ്മുടെ മാറിക്കോളും. താരനും നമ്മുടെ ഓക്കെ ഇങ്ങനെ വാരിയിട്ട് തലമുടിയിൽ ഇങ്ങനെ മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ കൈ കൊണ്ട് വെച്ച് കയ്യിൽ ഇച്ചിരി കറുത്തിരിക്കുന്നുള്ളൂ. അത് നല്ലപോലെ തേച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പം ഷാമ്പൂ ഇട്ട് കഴുകിക്കളയണം കേട്ടോ. എണ്ണ ചേർന്നതായതുകൊണ്ട് ഷാമ്പൂ ഇട്ട് കഴുകിക്കളയണം. തലമുടിയിൽ നല്ലപോലെ പിടിച്ച് കഴിയുമ്പോൾ, അതായത് ഉണങ്ങി കഴിയുമ്പോൾ വേണം ഷാമ്പൂ ഇട്ട് കഴുകാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എളുപ്പത്തിനുള്ള ഡ്രൈ, ഒത്തിരി ഡ്രൈ ഇല്ല കേട്ടോ, ഇച്ചിരി ലൂസായിട്ട് ഇത്ര വേണം, എന്നാലും നമ്മുടെ മുടിയിൽ തേക്കാൻ എളുപ്പമുള്ളൂ. ഇച്ചിരി ഡ്രൈ ആയാൽ തേക്കാനും ബുദ്ധിമുട്ടായിട്ട് ഇത്ര ഇങ്ങനെ ഇരിക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, കമൻറ്റും ഷെയറും ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ പറയാനായിട്ട്. തലമുടി നല്ല പോലെ വളരുകയും ചെയ്യും. ഈ വളരുന്ന മുടിയും കറുത്ത് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ വെളുത്ത മുടി പിന്നെ പിന്നെ വെളുത്ത് തന്നെയല്ലേ വരുള്ളൂ. താഴേന്ന് തൊട്ട് മുടി നല്ല കറുത്തിരിക്കുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.